പൊളിക്കുന്ന പൊളി കണ്ടില്ലേ? ഏ പത്ത് പതിനഞ്ച് കൊല്ലം മുന്നേ ഒട്ടിയ ടൈൽസാണ്. പതിനഞ്ച് പോരാ, ഇരുപത് കൊല്ലം. അപ്പോൾ ആ ടൈലൊക്കെ ഒന്ന് പൊട്ടിച്ച് മാറ്റണ്ട്. മാറ്റിയിട്ട് നമുക്ക് ഇന്ന് ചെയ്യാനുള്ള ടൈൽസ് ഇതാണ്. വുഡന്റെ ടൈൽസാണ്. സ്ക്വയർ ഫീറ്റ് നൂറ് രൂപ അതിൻ്റെ മുകളിൽ റേഞ്ച് വരുന്ന സാധനമാണ്. ഫുള്ള് ഗ്ലാസ്സിലെ ടൈൽസാണ് കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിക്കുന്ന രീതിയും അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് കാര്യങ്ങൾ റേറ്റ് എങ്ങനെയാണ് ഒട്ടിക്കേണ്ടത് എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ഇത് ഒരു ഇരുപത് കൊല്ലം മുന്നേ ഒക്കെ മുന്നൊക്കെ ഉള്ള ടൈലാണ് കേട്ടോ. ഒന്ന് ഒന്നേ ഒന്നിൻ്റെ ടൈൽസാണ്. അന്ന് പറഞ്ഞ ഫുള്ള് മണലും അതുപോലെ തന്നെ സിമൻറ്റ് മിക്സ് ചെയ്ത് ഒട്ടിയ സാധനമാണ്. അപ്പോൾ നല്ല സ്ട്രോങ് ഉണ്ട്. പക്ഷെ അതിൻ്റെ കളറും എല്ലാം ഷൈനിങ് എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ടൈല് മാറ്റണത്. അല്ലാതെ കംപ്ലൈൻറ്റ് പൊള്ളി വരിക അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഒട്ടിക്കുന്ന പരിപാടി ഇതാണ്. അപ്പോൾ ഫുള്ള് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഫുള്ള് വുഡൻ്റെ മാത്രമുണ്ട്. ഈ വീട്ടിൽ വുഡൻ്റെ മാത്രമാണ് ചെയ്യണത്, വേറെ ഒരൊറ്റ ടൈലില്ല. അപ്പോൾ ഇതിൻ്റെ സ്കേർട്ടിങ് മൊത്തം നമ്മൾ കൊടുക്കണത് ഗ്രാനൈറ്റാണ്. ഗ്രാനൈറ്റ് മോൾഡിങ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ ഇത് ഒട്ടിക്കുമ്പോൾ നമ്മളിതുപോലെ സ്പേസറൊക്കെ ഇട്ട് ഒട്ടിക്കാൻ നോക്കുക. എന്നാലേ അതിൻ്റെ ഒരു മരത്തിൻ്റെ ആ വുഡിൻ്റെ ഒരു ഫീലിങ് നമുക്ക് ഇതിൽ കിട്ടുള്ളൂ. ചെറുതായിട്ട് ഒരുപാട് വലിയ ഗ്യാപ്പ് സ്പേസർ ഇട്ടിട്ടില്ല. മാക്സിമം ഒരു ടു എം എം അല്ല ത്രീ എം എം ഇട്ടിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാൻ. ചെയ്യാൻ പറഞ്ഞാൽ ഓരോ ആൾക്കാർക്കും ഓരോ താല്പര്യമാണ്. ചില ആൾക്കാർക്ക് ജോയിൻറ്റ് കാണാൻ പാടില്ലെന്നുണ്ടാവും. പക്ഷെ നമ്മൾ വിരിച്ചതിൽ കാണുമ്പോൾ ബെറ്ററും അതുപോലെ തന്നെ ഇതിൽ ബെൻഡ് കാര്യങ്ങൾ വരും. ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് വീതി കുറവായതുകൊണ്ട് ഇതിന് ബെൻഡുകൾ പെട്ടെന്ന് സംഭവിക്കാം. അപ്പോൾ ഈ ബെൻഡുകൾ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ നമുക്കിതുപോലെ സ്പേസറിൻ്റെ ഗ്യാപ്പ് ഇട്ടാൽ നമുക്ക് പണി ഒന്നുകൂടി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ് കേട്ടോ. അത് ചെറിയ ഗ്യാപ്പാണ്, ഒരുപാടല്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഈ വീട്ടിലത്തെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യണത്. ഇത് അതുപോലെ പെട്ടെന്ന് ഇവിടെ വിരിച്ച് പോരാൻ പറ്റണ ഒരു സാധനമല്ല. കുറച്ച് വർക്ക് സ്ലോ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള വർക്കാണിത്. അപ്പോൾ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ ചോദിച്ചാൽ, നമ്മൾ ഒന്നാമത് സ്പേസർ ഇടണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്പേസർ ഇട്ട ജോയിൻറ്റിൽ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, അതിനൊരു ഷൂട്ടബിളായിട്ടുള്ളൊരു കളറോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറോ എപ്പോക്സി ചെയ്യുക.
അല്ലാതെ നമ്മൾ വേ വേറെ കളറ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഇതിൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ഓപ്പോസിറ്റ് കളറൊക്കെ ആയിട്ട് ബ്ലാക്ക് മാക്സിമം ബ്ലാക്ക് അല്ലെങ്കിൽ grey colour, steel grey colour, അല്ലെങ്കിൽ ഇതിൻ്റെ കളറിന് ഈ വുഡിൻ്റെ കളറിന് ചെയ്താൽ ഇതിന് ഭംഗി ഉണ്ടാവും. ഒന്നും കൂടി ഇതിൻ്റെ ഭംഗി അറിയാൻ പറഞ്ഞാൽ നമ്മളൊന്നില്ലെങ്കിൽ ബ്ലാക്കോ അല്ലെങ്കിൽ സ്റ്റീൽ ഗ്രേ ചെയ്ത് പറഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് ആ ജോയിൻറ്റും ചെറുതായിട്ടൊന്ന് കാണിക്കാനും പറ്റും. അതുപോലെ തന്നെ അത് കാണാനുള്ളൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിന് നീളവും സൈസും കൂടി നമ്മൾ പറഞ്ഞു തരാം. ഇതിൻ്റെ നീളം വന്നിട്ട് തൊണ്ണൂറ് സെൻറ്റിമീറ്ററാണ്. തൊണ്ണൂറ് സെൻറ്റിമീറ്റർ പറഞ്ഞാൽ മാക്സിമം മൂന്നടി. അപ്പം നമ്മൾ ടൈലൊക്കെ എപ്പോഴും അടിക്കണക്കിലല്ല ടൈൽസുകൾ വരില്ല വരിക. അപ്പോൾ എല്ലാവർക്കും അറിയാത്തൊരു കാര്യമാണ്, അടിക്കണക്കിലല്ല ഫീറ്റ് കണക്കിലല്ല നമ്മൾ ടൈൽസുകൾ വരിക, നമുക്ക് സെൻറ്റിമീറ്റർ കണക്കിലാണ് ടൈൽസിൻ്റെ അളവ് വരിക. ഇപ്പോൾ ഒരടി പറഞ്ഞാൽ ഒരടി ഫിക്സഡ് ആയിരിക്കില്ല, മുപ്പത് സെൻറ്റി ആയിരിക്കും. രണ്ടടി പറഞ്ഞാൽ രണ്ടടി ആയിരിക്കില്ല, അറുപത് സെൻറ്റി ആയിരിക്കും. അപ്പോൾ ഇത് വന്നിട്ട് തൊണ്ണൂറ് സെൻറ്റിമീറ്ററും അതുപോലെ തന്നെ വീതി വന്നിട്ട് പതിനഞ്ച് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഫിനിഷിങ് ഒട്ടിക്കണത് ഇതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ എപ്പോക്സിങ്ങും സ്കേട്ടിങ്ങും എല്ലാം വന്നതിന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ വേറെ ലെവലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.